പരശുരാമൻ സ്ഥാപിച്ച 108 ശിവാലയങ്ങളിൽ ഒന്നാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമിയും പൂരം നാളും ഒന്നിച്ചു വരുന്ന ദിനത്തിലാണ് പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി. ഈ ദിനത്തിലെ അഷ്ടമി ദർശനം ശ്രേഷ്ഠമാണ്. ക്ഷേത്രത്തിലെ ആൽമരച്ചുവട്ടിൽ തപസ്സനുഷ്ഠിച്ച മഹർഷിക്കു മുൻപിൽ പാർവതീദേവിയോടൊപ്പം ഭഗവാൻ ശിവശങ്കരൻ ദർശനം നൽകി അനുഗ്രഹിച്ച പുണ്യമുഹൂർത്തത്തിലാണ് അഷ്ടമി ദർശനം. സർവാഭരണ വിഭൂഷിതനായി എഴുന്നള്ളി നിൽക്കുന്ന വൈക്കത്തപ്പൻ്റെ അഷ്ടമി ദർശനം ഭഗവത് പ്രീതിക്കും ദുഃഖനിവാരണത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഉത്തമമാണ് എന്നാണ് വിശ്വാസം. പുലർച്ചെ 4:30 മുതൽ അഷ്ടമി ദർശനം ആരംഭിക്കും. ഈ ദിനത്തിൽ ക്ഷേത്രത്തിൽ പൂജകളും നിവേദ്യങ്ങളുമില്ല. പുത്രനായ സുബ്രഹ്മണ്യൻ താരകാസുരനുമേൽ വിജയം കൈവരിക്കുന്നതിനായി അഷ്ടമി ദിവസം വൈക്കത്തപ്പൻ പ്രാർത്ഥനയോടെ ഉപവസിക്കുകയാണ് എന്നാണ് സങ്കല്പം. അന്നേ ദിവസം പുത്രവിജയത്തിനായി ഭഗവാൻ അന്നദാനം നടത്തുന്നു. അന്നദാന പ്രഭുവായ ഭഗവാനെ താനൊഴികെ മറ്റാരും അന്ന് പട്ടിണി കിടക്കരുത് എന്ന് നിർബന്ധമാണത്രേ. ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാൻ ലക്ഷക്കണക്കിന് ഭക്തരാണ് അന്നെത്തുന്നത്. വൈക്കത്തുനിന്ന് 3 കിലോമീറ്റർ വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. വൈക്കത്തപ്പൻ്റെ മകനാണ് ഉദയനാപുരത്തപ്പൻ എന്ന് വിശ്വസിച്ചു പോരുന്നു. അഷ്ടമി ദിനത്തിൽ രാത്രിയിൽ നടത്തിവരുന്ന അഷ്ടമി വിളക്ക് ചടങ്ങ് ഉദയനാപുരത്തപ്പനെ വരവേൽക്കാൻ വേണ്ടിയാണ്. ശൂരപത്മാസുരനെയും താരകാസുരനെയും നിഗ്രഹിച്ച് വിജയശ്രീ ലാളിതനായി എത്തുന്ന സുബ്രഹ്മണ്യനെ പിതാവായ വൈക്കത്തപ്പൻ സ്വീകരിക്കുന്നു എന്ന സങ്കല്പത്തിലാണ് ഈ ചടങ്ങ്. ഭഗവാൻ ഒരു ദിവസം 3 ഭാവങ്ങളിൽ ദർശനം നൽകുന്നു. പ്രഭാതത്തിൽ ആദിഗുരുവായ ദക്ഷിണാമൂർത്തിയായും ഉച്ചയ്ക്ക് കിരാതമൂർത്തിയായും വൈകുന്നേരം പാർവതീ സമേതനായി ഗണപതിയെയും സുബ്രഹ്മണ്യനെയും മടിയിലിരുത്തി ദർശനം നൽകുന്ന രാജരാജേശ്വരനായും ഭക്തരെ അനുഗ്രഹിക്കുന്നു. വിദ്യാലാഭത്തിനായി പ്രഭാത ദർശനവും ശത്രുനാശത്തിനായി ഉച്ചസമയത്തെ ദർശനവും കുടുംബസൗഖ്യത്തിന് വൈകുന്നേരത്തെ ദർശനവും ഉത്തമമാണ്.